വിമുക്ത ഭടന്മാരുടെ സ്നേഹസംഗമം കുഞ്ഞിപ്പള്ളി കടവ് റിസോർട്ടിൽ വെച്ച് നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം 1971-ൽ ഇന്ത്യ പാക് യുദ്ധത്തിൽ പങ്കെടുത്ത തച്ചരിക്കൽ മാധവൻ നിർവഹിച്ചു. ചടങ്ങിൽ വെച്ച് തീവ്രവാദി ആക്രമണത്തിൽ പരിക്കേറ്റ വിമുക്ത ഭടൻ സുനിൽ പ്രശാന്തിന് ആദരവും നൽകി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
1991 നവംബർ ബാച്ചിലെ വിമുക്ത ഭടന്മാരുടെ സ്നേഹസംഗമം കുഞ്ഞിപ്പള്ളി കടവ് റിസോർട്ടിൽ വെച്ച് നടന്നു. ചടങ്ങിൽ 1997-ൽ ജമ്മു കശ്മീരിലെ ബാരമുള്ളയിൽ വെച്ച് നടന്ന തീവ്രവാദി ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ വിമുക്ത ഭടനും മാഹി സബ് ഇൻസ്പെക്ടറുമായ സുനിൽ പ്രശാന്തിനെ മൊമന്റോ നൽകി ആദരിച്ചു. സ്നേഹസംഗമം പരിപാടിയുടെ ഉദ്ഘാടനം 1971 ഇന്ത്യ പാക് യുദ്ധത്തിൽ പങ്കെടുത്ത പള്ളൂർ സ്വദേശി തച്ചരയ്ക്കൽ മാധവൻ നിർവഹിച്ചു. ഗെയിൽ കമ്പനിയിലെ ജോലിക്കിടെ അർബുദം ബാധിച്ചു മരിച്ച വിമുക്തഭടനായ ഹവിൽദാർ സുരേന്ദ്രന് സ്മരണാഞ്ജലി അർപ്പിച്ച ശേഷം ഓണററി ക്യാപ്റ്റൻ ഇ വി പ്രഭാകരന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ സത്യൻ കേളോത്ത്, പി എസ് കുഞ്ഞാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ ഇ വി പ്രഭാകരൻ, ടി ഷാജി എന്നിവർക്കും ആദരവ് നൽകി. ജി ഷിബു സ്വാഗതവും ടി വി കവിരാജ് നന്ദിയും പറഞ്ഞു.
പ്രിയ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും നമസ്കാരം. അതിലുപരി നമ്മൾ ചിലപ്പോൾ നമ്മൾ ജനിച്ച് കൈക്കുഞ്ഞായിരിക്കും. ആ സമയത്ത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയ നമ്മുടെ പ്രിയപ്പെട്ട മാധവ സാർ, പിന്നെ എന്റെ സഹപാഠിയും എന്റെ അയൽക്കാരനുമായ സത്യൻ കേളോത്ത്, പിന്നെ ഇപ്പോൾ എന്റെ ജീവിതത്തിൽ പല ആദരവും കിട്ടിയിട്ടുണ്ട്. ഈ മുഹൂർത്തം എനിക്ക് മറക്കാൻ പറ്റാത്തതാണ്. ഒന്നാമത് നമ്മളെ കൂടെ ജോലി ചെയ്ത ആൾക്കാരും പിന്നെ കൂടെ പഠിച്ച ആളും പിന്നെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി രക്തം ചീന്തിയ മാധവ സാർ, അവരെ മുന്നിൽ വെച്ച് എനിക്കൊരു ആദരം കിട്ടിയ എന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. ഇത് എന്റെ സത്യം പറഞ്ഞാൽ എനിക്ക് ആകെ രോമൊക്കെ ഇതാവുക ഇത് ഈ
News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.